Kasaragod പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് നാൽപ്പത്തിയേഴ് വർഷം തടവും രണ്ടര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ബോവിക്കാനം മുതലപ്പാറയിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അബ്ദുൾ നൌഷാദിനെയാണ് കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. സ്കൂൾ ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പ്രതി വിദ്യാർത്ഥിനികളെ പ്രലോഭിപ്പിച്ച് ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് എന്നാണ് കേസ്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച കേസിൽ യുവാവിനെ നാൽപ്പത്തിയേഴ് വർഷത്തെ കഠിന തടവിനും രണ്ടര ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചു. ബോവിക്കാനം മുതലപ്പാറയിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ചെങ്കള കെ കെ കുന്നിൽ തൈവളപ്പിലെ അബ്ദുൾ നൌഷാദിനെയാണ് കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രഭാനു ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ പത്ത് മാസം അധിക കഠിന തടവും അനുഭവിക്കണം. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി മറ്റൊരു കേസിൽ കോടതി കുറ്റവാളിയെന്ന് കണ്ടെത്തി ശിക്ഷ അനുഭവിച്ച് വരികയാണ്. സ്കൂൾ ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന നൌഷാദ് പിന്നീട് ഈ ജോലി വിട്ട് മറ്റൊരു ജോലിയിലേക്ക് മാറി. ഇയാൾ ജോലി ചെയ്തിരുന്ന സ്കൂളിലെ വിദ്യാർത്ഥിനികളെ പ്രലോഭിപ്പിച്ച് മുതലപ്പാറയിലെ വാടക വീട്ടിൽ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്. ഭാര്യയും കുട്ടികളും സ്വന്തം വീട്ടിൽ പോയ സമയങ്ങളിലായിരുന്നു പീഡനം നടന്നത്. സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിലാണ് വിദ്യാർത്ഥിനികൾ പീഡന വിവരം പുറത്തു പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം പോലീസിന് കൈമാറി. ആദൂർ ഇൻസ്പെക്ടറായിരുന്ന കെ പ്രേംസദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി POCSO special public prosecutor A K Priya ഹാജരായി. News bureau, Kasaragod.